ആ പിന്നെ ഞാൻ ഈ സുംബ ഡാൻസിനെ കുറിച്ച് അറിയുന്നത് ഇപ്പോഴാണ്. അത് നമ്മുടെ ഒരു അറിവുകേട് അഥവാ അറിയാനല്പം വൈകിപ്പോയി. സ്കൂളുകളിൽ സുംബാ ഡാൻസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെയോ ചില മുസ്ലിം സംഘടനകൾ പ്രതിഷേധവുമായി വന്നതോടെയാണ് ഇത് വിവാദമാകുന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായും കുട്ടികൾക്കൊരു മാനസികോല്ലാസം നൽകി അവരുടെ മനസ്സിൻ്റെ പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാനുമൊക്കെ വേണ്ടിയാണത്രേ ഇത് സ്കൂളുകളിൽ ചെയ്യിക്കുന്നത്. എന്തായാലും അങ്ങനെ ഞാനും സ്കൂളുകളിൽ നടന്ന പല സുംബ ഡാൻസുകളുടെയും വീഡിയോകൾ കണ്ടു നോക്കി. സാധാരണ കുട്ടികളൊക്കെ ഇന്ന് സർവ്വസാധാരണമായി നടത്തുന്ന നൃത്തരൂപങ്ങളെപ്പോലെ തന്നെയാണ് ഇതും എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ എന്തെങ്കിലും അശ്ലീലമൊന്നും എനിക്ക് അവയിൽ കാണാൻ കഴിഞ്ഞില്ല. ഈ ഡാൻസും പാട്ടുമൊക്കെ ഇന്നത്തെ കുട്ടികളുടെ ഒരു ട്രെൻഡാണ്. അത് ഈ തലമുറയുടെ ഒരു പ്രത്യേകതയാണ്. ആ ട്രെൻഡിനൊപ്പം മുതിർന്നവരുമൊക്കെ ഇന്ന് dance കളിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഭൂരിപക്ഷം ജനങ്ങളും ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. എല്ലാ മതവിശ്വാസത്തിൽപ്പെട്ടവരും ആടിയും പാടിയുമൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. എല്ലാ കാലത്തും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് ആളുകൾ ജീവിതം ആഘോഷിച്ചിരുന്നത്. മാത്രവുമല്ല, ജീവിത പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും മാനസിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കാൻ കൂടിയാണ് പലരും പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുന്നത്. അതിനൊന്നും ഒരു മതങ്ങളുടെയും വിലക്കുകളൊന്നും ആരും കാര്യമാക്കാറില്ല. ആവശ്യത്തിന് മതങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ പിന്തുടരുമെങ്കിലും മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മതമേലധികാരികളുടെയോ മതപണ്ഡിതന്മാരുടെയോ നിയന്ത്രണത്തിലൊന്നുമല്ല. മതപണ്ഡിതന്മാരെന്ന് പറയുന്നവർ പല മണ്ടത്തരങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. സൗകര്യമുള്ള ചില മണ്ടത്തരങ്ങൾ മാത്രം വിശ്വാസികൾ പിന്തുടരും. പിന്നെ കുറേ പേർ കടുത്ത മത യാഥാസ്ഥിതികത്വവും പേർ നടക്കും. കുറച്ച് പേര് കടുത്ത വർഗീയ തീവ്രവാദികളായും ഒക്കെ മാറും. പക്ഷേ ബഹുഭൂരിപക്ഷവും ആവശ്യത്തിന് വിശ്വാസവും അതിനേക്കാൾ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള ജീവിതവുമാണ് പിന്തുടരുക. അതിനിടയിൽ കുറച്ച് മത തീവ്രവാദികൾ ഇതുപോലെ കുറേ കുത്തിത്തിരിപ്പുമായി ഇറങ്ങും കാലാകാലങ്ങളിൽ. ഇപ്പോൾ സുംബ ഡാൻസിനെതിരെ ആദ്യം പ്രതിഷേധമുയർത്തിയത് ചില മുസ്ലിം സംഘടനാ നേതാക്കളാണ്. ഏറ്റവും രസമെന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടി നേതാവിനോട് പത്രക്കാർ പ്രതികരണം എടുത്തപ്പോൾ അദ്ദേഹവും സുംബ ഡാൻസിനെതിരെ തന്നെ. പക്ഷേ ഇതിനെ ആദ്യം എതിർത്തത് മുസ്ലിം സംഘടനാ നേതാക്കളായതുകൊണ്ട് സമുദായ സംഘടനകൾ സർക്കാർ നടത്തുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ തിട്ടൂരം പുറപ്പെടുവിക്കുന്നതിനെതിരെ ആ ഹിന്ദുത്വം അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിനും സുംബാ ഡാൻസ് സംസ്കാരത്തിന് നിരക്കുന്നതല്ലെന്ന പക്ഷമാണ്. ഇനി ക്രിസ്തുത്വവാദികൾ എന്ത് പറഞ്ഞു എന്നറിയില്ല, അവരുടെ പ്രതികരണങ്ങളൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു.
പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സ്കൂളുകളിലെ സുംബ ഡാൻസിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചതായി അറിയുന്നു. അത് രാഷ്ട്രീയം, ഈ പരിഷ്കാരങ്ങളൊക്കെ ഈ മതപണ്ഡിതന്മാരുമായിട്ടൊക്കെ ആലോചിച്ച് വേണ്ടേ ചെയ്യാനെന്നൊക്കെയാണ് ചോദിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മുസ്ലിം വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിയുള്ള ഒരു പ്രതികരണമായി മാത്രമേ അതിനെ കാണുന്നുള്ളൂ. മാത്രമല്ല, സർക്കാർ നടത്തുന്ന എന്തിനേയും ഏത് പരിഷ്കാരങ്ങളെയും എതിർക്കുകയാണല്ലോ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിൻ്റെ ഒരു സമീപനമെന്ന് പറയുന്നത്. എന്തായാലും തീവ്ര മത പ്രബോധകരോട് പറയാനുള്ളത്, സ്കൂളുകളിലൊക്കെ കാലാകാലങ്ങളിൽ പല പരിഷ്കാരങ്ങളും കൊണ്ടുവരും. മതങ്ങളുടെ തിട്ടൂരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ ഒരു കാലത്തും ഒരു പുരോഗമനവും നടക്കില്ല. മത യാഥാസ്ഥിതികത്വങ്ങളെ അവഗണിച്ചും അവയെ വെല്ലുവിളിച്ചുമൊക്കെ തന്നെയാണ് ലോകത്തിന്ന് കാണുന്ന മാറ്റങ്ങളൊക്കെ തന്നെ വന്നിട്ടുള്ളത്. നിങ്ങൾ മത നേതാക്കൾ ഒരു കാര്യം ചെയ്യുന്നേ, ഇപ്പോൾ ഇസ്ലാം മത പണ്ഡിതന്മാരാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസി സമൂഹത്തോട് കുട്ടികളെ പള്ളിക്കൂടത്തിൽ അയക്കണമെന്ന് പറയുന്നേ, മദ്രസയിൽ മാത്രം അയക്കാൻ പറയൂ, അവിടെ നിങ്ങൾ dance കളിപ്പിക്കണ്ട. ഇനി ഹിന്ദുത്വ സാംസ്കാരികവാദികളോട് പറയാനുള്ളത്, നിങ്ങൾ ഹിന്ദു മതവിശ്വാസികളോട് പറയൂ, നിങ്ങൾ കുട്ടികളെ സ്കൂളിൽ അയച്ചാൽ ഭാരതീയ സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകും, അതുകൊണ്ട് പഴയ ഗുരുകുല സമ്പ്രദായത്തിൽ പുരാണങ്ങളും വേദോപനിഷത്തുകളൊക്കെ പഠിപ്പിച്ചാൽ മതിയെന്ന് പറയൂ. ആ ക്രിസ്ത്യാനികൾക്കും പറയാം കുട്ടികളെ സൺഡേ സ്കൂളുകളിലോ മറ്റോ അയച്ചാൽ മതിയെന്ന്. അപ്പോൾ ആ നിലയിൽ നിങ്ങൾ ആഹ്വാനം ചെയ്യൂ. എല്ലാ മതങ്ങളിലെയും എത്ര വിശ്വാസികൾ ഇതൊക്കെ അനുസരിക്കുമെന്നറിയാമല്ലോ. പക്ഷെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂളുകളിൽ പോകാത്ത കുട്ടികളെ സ്കൂളിൽ പിടിച്ചുകൊണ്ട് പോകാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആ ഭരണഘടനാ നിയമം തന്നെ എടുത്തു കളയാൻ വേണ്ടി വേണമെങ്കിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചോളൂ. എന്നിട്ട് കുട്ടികളെ സ്കൂളിൽ അയക്കരുതെന്ന് പറഞ്ഞാൽ മതി. സ്കൂളുകളിൽ കുട്ടികളെ ശാസ്ത്രം പഠിപ്പിക്കും, അവിടെ കലാകായിക വിനോദങ്ങളുണ്ടാകും, കുട്ടികൾ പാട്ടുപാടും, dance കളിക്കും, അവരുടെ പല സർഗശേഷികളും പ്രകടിപ്പിക്കും. അതൊക്കെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതൊക്കെയാണ് സ്കൂളുകളിൽ ചെയ്യുന്നത്. അല്ലാതെ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തി കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രീതിയല്ല പണ്ടും ഉള്ളത്. അതുപോലെ തന്നെ പ്രപഞ്ചോൽപത്തിയെ പറ്റി പഠിപ്പിക്കുമ്പോൾ, ജന്തുജീവി വർഗങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ബിഗ് ബാങ് തിയറിയും പരിണാമ സിദ്ധാന്തവും ഒക്കെ പഠിപ്പിക്കും. അല്ലാതെ ദൈവസൃഷ്ടമാണ് പ്രപഞ്ചമെന്നും മരിച്ചു എന്നാൽ സ്വർഗവും നരകവും ഉണ്ടെന്നും ഒന്നും സ്കൂളുകളിൽ പഠിപ്പിക്കാൻ കഴിയില്ല. ചെകുത്താൻ, മലക്ക്, ഭൂതപ്രേത പിശാചുക്കൾ, ജ്യോത്സ്യം, അതുപോലെ തന്നെ നൂലോതിയും ജപിച്ചും രോഗശാന്തി ശുശ്രൂഷ നടത്തി രോഗം ഭേദമാക്കൽ തുടങ്ങിയ ശാസ്ത്രവിരുദ്ധമായ അസംബന്ധങ്ങളൊന്നും പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കാൻ കഴിയില്ല. സംഗീതം ഹറാമാണെന്നും വിമാനം കണ്ടുപിടിച്ച് രാവണനാണെന്നും ഒന്നും സ്കൂളിൽ പഠിപ്പിക്കാൻ കഴിയില്ല. മതങ്ങളുടെ ചരിത്രവും അവയുടെ ആശയങ്ങളും മതങ്ങൾ പഠിപ്പിക്കുന്ന ചില ധാർമ്മികതകളുമൊക്കെ കുട്ടികളെ അവരുടെ അറിവിലേക്കായിട്ട് പുസ്തകങ്ങളിലൂടെ ചിലപ്പോൾ പഠിപ്പിച്ചെന്നിരിക്കും. അല്ലാതെ ശാസ്ത്രവിരുദ്ധമായ കെട്ടുകഥകളെയോ മതപണ്ഡിതന്മാർ പറയുന്ന മണ്ടത്തരങ്ങളെയോ ഒന്നും ശാസ്ത്ര സത്യങ്ങളാണെന്ന് പറഞ്ഞ് അവിടെ പഠിപ്പിക്കാൻ കഴിയില്ല. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ലോകത്ത് വരുന്ന മാറ്റങ്ങളുടെ എല്ലാം ഗുണഭോക്താക്കളായി തന്നെയാണ് ഇവിടെ എല്ലാ മതജീവികളും ഉൾപ്പെടെ ജീവിക്കുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കരുതെന്നും വീഡിയോ എടുക്കരുതെന്നും സിനിമ കാണരുതെന്നും ഒക്കെ പറഞ്ഞ് അതേ മതപണ്ഡിതന്മാരുടെ ഫോട്ടോകളുടെയും വീഡിയോകളുടെയും ഒക്കെ ഒരു കുത്തൊഴുക്കാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർക്ക് പോലും ഇതൊന്നും പാലിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കല്യാണത്തിന് വീഡിയോ എടുക്കരുതെന്ന് പള്ളി കമ്മിറ്റികളോ മതമേലധികാരികളോ മതവിജ്ഞാനികളോ പറഞ്ഞാൽ ഇന്ന് ഇസ്ലാം മതവിശ്വാസികളിൽ എത്ര പേര് അതനുസരിക്കും? അതുപോലെ സംഗീതം ഹറാമാണെന്ന് പറയുന്നല്ലോ ഇസ്ലാം മത പണ്ഡിതന്മാർ. സംഗീതം ഹറാമാണെങ്കിൽ മാപ്പിളപ്പാട്ടും ഒക്കെ ഹറാമാണല്ലോ. അതുപോലെ ഖുർആൻ ഓതുന്നത് സംഗീതാത്മകമായല്ലേ മിക്കവാറും എല്ലാവരും. അതുപോലെ ബാങ്ക് വിളിക്കുന്നത് സംഗീതാത്മകമായിട്ടല്ലേ? മതപ്രഭാഷണങ്ങൾ നടത്തുന്നത് മിക്കവാറും എല്ലാവരും സംഗീതാത്മകമായിട്ടല്ലേ? അപ്പോൾ പിന്നെ സംഗീതം എങ്ങനെ ഹറാമാകും? അങ്ങനെ ഓരോ മതക്കാരോടും പല പല ചോദ്യങ്ങളും നമുക്ക് ചോദിക്കുവാനുണ്ട്. എല്ലാ മതങ്ങളിലെയും മതവക്താക്കളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ വിശ്വാസി സമൂഹത്തിന് ചെയ്യാൻ കഴിയുന്ന, അവർ ചെയ്യുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം പറയുക. അല്ലാതെ കിടന്ന് അധരവ്യായാമം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. കുറച്ചുപേരൊക്കെ നിങ്ങൾ പറയുന്നതനുസരിച്ച് മതവേഷങ്ങളും മതചിഹ്നങ്ങളും ഒക്കെ ധരിച്ച് നടന്നെന്നിരിക്കും. പക്ഷേ അവയൊക്കെ ധരിച്ചുകൊണ്ട് തന്നെ അവർ ആധുനിക ജീവിതത്തിൽ ലയിച്ച് ജീവിക്കുകയും ചെയ്യും. ആടും പാടും, ഇഷ്ടവസ്ത്രങ്ങൾ ധരിക്കും, ഇഷ്ട ഭക്ഷണം കഴിക്കും, ബ്യൂട്ടി പാർലറിൽ പോകും, ആണും പെണ്ണുമൊക്കെ ഡൈ ചെയ്യും, ശാസ്ത്രത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും ഉപയോഗിക്കും. താല്പര്യമുള്ളവർ ഒരു സൈഡിൽ കൂടി വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പിന്തുടർന്നു പോകും എന്ന് മാത്രം. ചിലരാകട്ടെ യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെ ആയിട്ടും ജീവിക്കും. അതിലപ്പുറം ആധുനിക സമൂഹത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കരുത്, നടക്കില്ല, ആരും അനുസരിക്കില്ല. മറ്റൊന്നുകൂടി പറയട്ടെ, വർഗീയത ഇപ്പോൾ കുറേ വിജയം നേടുന്നുണ്ട്, നമുക്കറിയാം. വർഗീയത ഒരു രാഷ്ട്രീയായുധമാക്കി ഇന്ന് പലരും നേടുന്ന വിജയത്തിലൊന്നും ആരും അഹങ്കരിക്കരുത്. അതൊന്നും ശാശ്വതവുമല്ല, താൽക്കാലിക വിജയങ്ങളാണ് താൻ. ഇപ്പോൾ സുംബാ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള സർക്കാരിനോട് പറയാനുള്ളത്, എന്തൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിനായി മതഭ്രാന്തന്മാർ ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചാലും അവർക്ക് കീഴടങ്ങരുത്. അതിലൂടെ വരുന്ന നഷ്ടങ്ങൾ അങ്ങ് സഹിക്കണം. അല്ലെങ്കിലും തീവ്ര മതബോധവും ബോധനവുമായി നടക്കുന്ന വിഭാഗങ്ങളൊന്നും തിരഞ്ഞെടുപ്പുകളിലൊന്നും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യില്ല. അതിനെയൊക്കെ അതിജീവിച്ച് നേടുന്ന വിജയത്തിനാണ് മാറ്റ്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനോ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്നവർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന മുറയാണ് കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കട്ടെ. കണ്ണിരിക്കുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലെന്നും ചിലരോടൊക്കെ ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊള്ളുകയാണ്.